ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉഴുന്നൊന്നും ചേർക്കാതെ പച്ചരിയും ചോറും ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ദോശ റെസിപ്പി ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിലാണ് 2 ഗ്ലാസ് പച്ചരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഞാൻ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം സോക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ പച്ചരി ഉലുവയും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു 7 മണിക്കൂറായിട്ടാണ് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ട്. ഇനി ഇത് മുഴുവനായിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് ചോറാണ്. ഞാനിവിടെ പച്ചരി അളന്നെടുത്തിട്ടുള്ള സെയിം ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മഞ്ഞക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലോട്ട് 1.75 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒട്ടും തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് ജാറ് കഴുകിയിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് കൂടി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. മാവ് ഇതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ ഇതൊരു 5 മിനിറ്റ് മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഈ ഒരു പാകത്തിൽ വേണം മാവ് റെഡിയാക്കി വെക്കാൻ. ഇനി ഇതൊരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഞാനിപ്പോൾ നൈറ്റിലാണ് മാവ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് രാവിലെ ആയിട്ടുണ്ട്. നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 8 മണിക്കൂറായിട്ടുണ്ട്. നന്നായി തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവ് റെഡിയാക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ. വെള്ളം കൂടി പോവുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ദോശ ഉണ്ടാക്കാൻ കഴിയില്ല. ഞാനിപ്പോൾ ഒരു മാവ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോട്ടൽ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കറക്റ്റായിട്ടുള്ള അളവാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ദോശത്തവ നന്നായിട്ട് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. തവ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് പരത്തി കൊടുക്കാം. ഇപ്പോൾ ഇത് ദോശ ഡ്രൈ ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു നല്ലെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ, ഗീ, ബട്ടർ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ദോശ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തവയിൽ നിന്ന് എടുത്തു മാറ്റാം. നിങ്ങൾക്ക് ഈ ദോശ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ എത്രത്തോളം ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ടുള്ളതെന്ന്. ഒട്ടും വെയിറ്റ് ഇല്ലാത്ത നല്ല പേപ്പർ ദോശ പോലെയുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത ദോശയും റെഡിയാക്കി എടുക്കാം. ഇതുപോലെ പെർഫെക്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെസിപ്പികളൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. ഇപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ ദോശയും അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതും തവയിൽ നിന്ന് എടുത്തു മാറ്റാം. കണ്ടോ, ഉഴുന്നൊന്നും ചേർക്കാതെ തന്നെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ദോശ റെഡി ആയിട്ടുള്ളത്. നല്ല പോലെ മൊരിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, നിറയെ ഹോൾസാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ crispy and tasty left over rice dosa recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.